ലിബി പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച കെ സുരേഷ് തയ്യാറാക്കിയ അഭിനയ ചാതുരി കൊണ്ട് മലയാള മനസ്സിൽ ഇടം പിടിച്ച ഇടവേള ബാബുവിന്റെ ആത്മകഥാംശമുള്ള ഇടവേളകളില്ലാതെ എന്ന പുസ്തകം എറണാകുളം ഗോകുലം കൺവെൻഷൻ സെന്ററിൽ വെച്ച് ചലച്ചിത്ര താര സംഘടനയായ അമ്മയുടെ 30-ാം വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ വെച്ച് കേന്ദ്ര പെട്രോളിയം മന്ത്രിയും പ്രശസ്ത ചലച്ചിത്ര നടനുമായ സുരേഷ് ഗോപി പത്മഭൂഷൺ മോഹൻലാലിന് നൽകി പ്രകാശനം ചെയ്തു. വർണ്ണാഭമായ ചടങ്ങിൽ ചലച്ചിത്ര താരങ്ങളായ ശ്വേതാ മേനോൻ, മണിയൻപിള്ള രാജു, സിദ്ദിഖ്, ജയസൂര്യ, കെ സുരേഷ്, ലിബി പബ്ലിക്കേഷൻസ് സാരഥി ലിബി അക്ബർ എന്നിവർ സംബന്ധിച്ചു. ഈ പുസ്തകത്തിൽ ഇടവേള ബാബുവിന്റെ ജീവിതം മാത്രമല്ല കുറിച്ചിട്ടിരിക്കുന്നതിലേറെയും അമ്മ എന്ന സംഘടനയെക്കുറിച്ചുമാണ്. അതിന്റെ പിറവി, സംഘടന നേരിട്ട പ്രതിസന്ധികൾ, അതിനെ അതിജീവിച്ച വഴികളെല്ലാം വിശദമായി പ്രതിപാദിക്കുന്ന ഈ കൃതിക്ക് ഭംഗിയായി അവതാരിക എഴുതിയത് പത്മഭൂഷൺ മോഹൻലാലാണ്. തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് ഇടവേളകളില്ലാതെ.